Marimayam.
ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ ഏതാനും സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അതൊക്കെ ജനങ്ങൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാലത്ത് നിർമ്മിക്കപ്പെടുന്ന സിനിമകൾ എല്ലാ തിന്മകളോടും അധാർമികതകളോടും പോരാടി വിജയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമകളായിരുന്നു. എന്നാൽ അധാർമികതകളും തിന്മകളുമൊക്കെ വീണ്ടും സിനിമകളിൽ, ഇപ്പോൾ വരുന്ന സിനിമകളിൽ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. അത് ഒരു നാടിൻ്റെ സംസ്കാരമായി മാറുകയാണ്. അത് വളരെ അപകടം ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ സിനിമ വളരെ അപകടകരമായ ഒരവസ്ഥയിലൂടെ പോകുമ്പോൾ നമ്മളതിനെ തിരിച്ചു പിടിക്കേണ്ടതാണ്. പക്ഷേ ഉണ്ട് ധാരാളം നല്ല സിനിമകൾ നമ്മുടെ ഇവിടെ നവാഗതരായ സിനിമാ സംവിധായകന്മാരും നിർമ്മാതാക്കളും അവതരിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ജനങ്ങൾ വളരെ ഭംഗിയായി സ്വീകരിക്കുന്നുണ്ട്. അതിനൊന്നും ഒട്ടും കുറച്ച് കാണുകയല്ല. പക്ഷേ ഇത്തരം അപകടകരമായ ശബരിയെ അല്ലെങ്കിൽ ആ സിനിമ അവതരണത്തെ നമ്മൾ കാര്യം വളരെ ഗൗരവത്തോട് വീക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ മാത്രമേ നല്ല സിനിമകൾ ഉണ്ടാവുകയുള്ളൂ. നല്ല സിനിമയാണ് നമ്മുടെ രാജ്യത്ത് വേണ്ടത്, അതാണ് യുവാക്കൾ അനുകരിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്താ ഇതിൽ തെറ്റ്? ശരിയല്ലേ?
ഇത്രയാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇതിൻ്റെ അടിയിൽ എഴുതിയ കമൻറ്റ് കണ്ടോ? ഞാൻ വായിക്കാം. മലയാള സിനിമയുടെ തന്ത താനാണോടാ ചെറ്റേന്ന്.
എന്താ?
എടോ ഊളെ, കാലൻ ട്രാഫിക് ബ്ലോക്കിൽ പെട്ടതുകൊണ്ട് മാത്രം ശ്വാസം വിടുന്ന താൻ ഈ സമയത്ത് നാമം ജപിക്കാൻ നോക്കടാ പട്ടി. ചെലക്കരുത് ചെലക്കരുത്
എന്താ പറഞ്ഞില്ല? ചിലക്കരുത്.
അയ്യയ്യോ,
ഇവനെ പോലെ കാലഹരണപ്പെട്ട പുരാവസ്തുക്കളെ വെട്ടിമൂടാൻ സർക്കാർ സംവിധാനം വേണം.
ഇതെന്താ കുട്ടികൾക്ക് ഭ്രാന്താണ്.
ഇനി വേണ്ട സാറേ, ഇനി വായിക്കണ്ട. ഇനി
ഇത് ഇങ്ങനെ ഇങ്ങനത്തെ ഇതന്നെയാണ് എല്ലാം മുഴുവൻ.
സാറ് ദേശീയ തലത്തിൽ ഇങ്ങനെ അവാർഡുകളൊക്കെ മേടിച്ചിട്ടുള്ള ഒരാളാണെന്നുള്ള കാര്യമൊന്നും ഈ എഴുതുന്ന ആൾക്കാർക്ക് അറിയണില്ലല്ലോ.
ഇനിയിപ്പോ വേറൊരു സംഗതി സാറേ, അതായത് ലക്ഷ്മി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അപ്പോൾ അവൾ ഈ യൂട്യൂബിൽ പാട്ടൊക്കെ പാടിയിട്ടൊക്കെ വീഡിയോ ചെയ്യുന്നതാണ്.
ആ
ഓ ഓ
അപ്പോൾ അവളുടെ കല്യാണമായി.
ആ
അപ്പോൾ കല്യാണം കഴിക്കുന്ന ആളുടെ രണ്ടുപേരും ആ രണ്ടുപേർക്കും ഇഷ്ടമായിട്ടാവൂല ഇപ്പോൾ കല്യാണം കഴിക്കുക.
അതെ,
ഇവരെ രണ്ടുപേരുടെയും ഒരു ഫോട്ടോ ഈ ഫേസ്ബുക്കിനകത്ത് ഇട്ടതോട് കൂടിയിട്ട് അടിയിൽ കമൻറ്റുകളുണ്ട് വരികയാണ്, പൂരത്തെറി.
എന്തിന്?
ഇവൻ കാണാൻ കൊള്ളൂല, ഇവനെന്താ ചെറുവിരലിൻ്റെ മുകളിൽ വയറ് വന്നതുപോലെയുള്ള ഒരു രൂപമാണ് ആ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളുടെ രൂപത്തെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് കമൻ്റ് ഇട്ടത്.
അയ്യോ അയ്യോ അയ്യോ,
അപ്പൊ ഇതൊക്കെ ഇങ്ങനെയൊക്കെ കമന്റ് ഇടുമ്പോൾ ഈ ആളുകളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ഈ ഇടുന്ന ആളുകൾ ചിന്തിക്കണ്ടേ?
ഇനി അത് പോട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ സത്യേട്ടാ. ഇപ്പോ ഒരാൾക്ക് അവർക്ക് താല്പര്യമായിട്ടാണല്ലോ ഇപ്പൊ അവര് വിവാഹം കഴിക്കാൻ നിൽക്കണത്.
ഉവ്വ്,
പിന്നെ അതിന്റെ മുകളിൽ ഇവന്റെ ഒരു താല്പര്യം ഇങ്ങനെ പറയേണ്ട കാര്യം എന്താണ്? അല്ലെങ്കിൽ ഇവനിപ്പോ ആൾക്കാർക്ക് ഓരോരോ ഇഷ്ടങ്ങളാണ്. ആ അവരുടെ ജീവിതത്തിലേക്ക് കയറി കടന്നിട്ട് കണ്ണി കണ്ടൊക്കെ വിളിച്ചു പറയാൻ ഇവന് ആരാ അവകാശം കൊടുക്കണത്? സത്യമായിട്ട് ഇത് ഇതിപ്പോ ഇതുണ്ടല്ലോ, ഇതിന് എന്തിനൊരു തീരുമാനം ഉണ്ടാക്കണത്?
എന്ത് തീരുമാനം? ഈ വക കമന്റുകൾ ഇടുന്ന ആളുകളില്ല സാറേ, ഇവർ ശരിക്കും മനുഷ്യരല്ല.
മാനസിക രോഗികളാണ്. അസുഖാണിത്, മാനസിക രോഗം.
എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാണ്ട് ഈ നാടിന്റെ സ്ഥിതി എവിടേക്കാ പോകണമെന്ന് ഒരു പിടുത്തം കിട്ടണില്ല.
സാറേ, സാറ് നന്നായിട്ട് പ്രതികരിച്ചിട്ട് ഒരു വീഡിയോ കൂടെ ചെയ്യണം.
അപ്പൊ പിന്നെ വേറെ അടുത്ത തെറി വരില്ലേ? ഇതിപ്പോ ഞാൻ ഒരു കാര്യം പറയട്ടെ, നാട്ടുകാരെ മൊത്തത്തിലുള്ള ഒരു രീതി മാറിയിട്ടുണ്ട്. ഇപ്പൊ ഇവരെ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, ഓരോരോ ചീത്ത വാക്കുകൾ വിളിക്കുന്നു പറഞ്ഞില്ലേ?
ഓ
ഇപ്പൊ രാഷ്ട്രീയ പാർട്ടികളുടെ പേരെന്താണ് സത്യത്തില്?
അതെ,
ഇപ്പോ കമ്മി, പിന്നെ എന്താണ് സംഘി, ഏ പിന്നെ കൊമ്മി, സുഡാപ്പി, ഇതൊക്കെയാണ് ഒരു സംഘടനയുടെ പേരുകൾ തന്നെ ഇട്ട് കൊടുത്തിരിക്കുന്നത്.
കമ്മി, സംഘി, സുഡാപ്പി, ആ
അപ്പൊ ഇങ്ങനെ വിളിക്കാം, ഇതാണ് ശരിയെന്നും പറഞ്ഞിട്ട് നാട്ടുകാരും ആൾക്കാരുടെ മൊത്തം ചിന്ത അങ്ങനെ ആയിട്ടുണ്ട്.
അതെ അതെ. പിന്നെന്താ വെച്ചാൽ മൊത്തത്തില് ഇങ്ങനെയൊക്കെയുള്ള വിളികള് ഇപ്പൊ ഇങ്ങോട്ട് സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുക. അത് ശരിയായിട്ട് അങ്ങ് എടുക്കുക.
അതാണ് അതാണ് ശരി, അത് കുഴപ്പമില്ല, അങ്ങനെ പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല എന്ന് ആർക്കും പ്രശ്നമില്ല, ആരോട്ട് പ്രതികരിക്കണില്ല.
ആ അതെ അതെ അതെ.
ഇതൊക്കെ നാടിന്റെ ദോഷാണ്. ഇതൊക്കെ എവിടേക്കാ പോണ് നമ്മള്?
പിന്നെ
വല്ലാത്തൊരു കഷ്ടാണ് ഇതിപ്പോ. സാറേ നോക്ക്, നിങ്ങളിപ്പോ ഇതിന് എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കണം എന്ന് വിചാരിച്ചാൽ തന്നെ അതിന്റെ നേരെ ഇഷ്ടം പോലെ കമന്റാണ് വരിക.
അയ്യോ
എന്താണ്?
സാറേ, ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷ്മി എന്ന് പറയുന്ന പാട്ടൊക്കെ പാടുന്ന പെൺകുട്ടി, കല്യാണം കഴിക്കാനിരുന്ന ആരോമൽ എന്ന് പറഞ്ഞ കക്ഷി മരിച്ചുപോയി.
ആ എങ്ങനെ?
എങ്ങനെ? ദേ സൈബർ അറ്റാക്ക് കാരണം ഇയാൾ മനം നൊന്നിട്ട് ആത്മഹത്യ ചെയ്തു എന്ന് നോക്ക്. ഇത് കണ്ട സാറേ?
എവിടേക്കാ ഈ ലോകത്തിന്റെ പോക്ക് ദൈവമേ?